ഓരോ വീട്ടുവളപ്പിലും കാർഷിക വൃത്തിയെ പ്രോത്സാഹിപ്പിക്കുവാനൊരുങ്ങി ഭൂമിയുടെ അവകാശികൾ. പ്രദേശത്തെ കളി മൈതാനിയിൽ ഉല്ലസിക്കുവാനെത്തുന്നവർക്കും ഇവർ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ഇതിനോടകം തന്നെ കാർഷിക മേഖലയിൽ വലിയ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള സംഘടനയാണ് കണ്ടന്തറയിലെ ഭൂമിയുടെ അവകാശികളെന്ന കർഷക കൂട്ടായ്മ.
വീട്ടുവളപ്പിലെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വലിയ ഇടപെടലുകളാണ് ഭൂമിയുടെ അവകാശികൾ എന്ന കാർഷിക കൂട്ടായ്മ നടത്തുന്നത്. കണ്ടന്തറയിലെ കളിമൈതാനിയിലെത്തിയ മുഴുവൻ ചെറുപ്പക്കാർക്കും ഇവർ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ശരിക്കും കർഷക ദിനം കായിക താരങ്ങൾക്കൊപ്പം ആചരിക്കുകയായിരുന്നു ഇവർ. കണ്ടന്തറ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ ജുനൈദ് ജൗഹരി അസ്ഹരി കർഷക ദിനം ഉദ്ഘാടനം ചെയ്തു.
ഈ തൈകൾ ഏറ്റെടുക്കുന്ന ആളുകൾ അതിനെ കൃത്യമായി പരിപാലിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, ഭൂമിയുടെ മനോഹരമായ സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന, പ്രയത്നിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം ആശംസകൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന, കായികമായി ജനങ്ങൾ ആരോഗ്യപരമായി വളരെയേറെ പ്രയാസപ്പെടുന്ന കാലത്ത് ആരോഗ്യം നിലനിർത്തുക, ഇനിയുള്ള ഒരു കാലത്ത് പൈസയുള്ള മനുഷ്യനെ കണ്ടല്ല ജനങ്ങൾ അസൂയപ്പെടുക. ആരും
മുന്തിയിനം ജമൈക്ക സ്റ്റാർ ഫ്രൂട്ട്, ഫലവൃക്ഷത്തൈ മുതൽ നിരവധി പച്ചക്കറികളുടെയും ഫലവർഗ്ഗങ്ങളുടെയും തൈകളാണ് ഇവർ നൽകിയത്. കെ കെ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. Professor N A Anas, V V Basheer, V M Majeed, K M Shameer, P S Shafeeq, P M Faisal, C A Siraj, P M Shah Jahan, Nawaz Petta, K M Shafin, Siddique Manjalil തുടങ്ങിയവർ നേതൃത്വം നൽകി. Media city, Perumbavoor.